ഒരിക്കലും മുങ്ങാത്ത കപ്പൽ, ഇതായിരുന്നു ടൈറ്റാനിക് കപ്പലിൻ്റെ നിർമ്മാതാക്കൾ ആ കപ്പലിനെക്കുറിച്ച് അവകാശപ്പെട്ടിരുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലും ആഡംബരത്തിൻ്റെ അവസാന വാക്കുമായിരുന്നു ടൈറ്റാനിക് കപ്പൽ. 1909-ന് തുടങ്ങിയ കപ്പൽ നിർമ്മാണം 912-ൽ പൂർത്തിയായി. നിലവിലുള്ള കപ്പലുകളുമായി വലുപ്പത്തിലും സൗകര്യത്തിലും മത്സരിക്കാൻ പോന്ന വിധത്തിലാണ് ടൈറ്റാനിക് നിർമ്മിച്ചത്. അന്ന് കപ്പൽ കമ്പനികൾ തമ്മിൽ വലിയ മത്സരം നടക്കുന്ന കാലം കൂടിയായിരുന്നു. വളരെ ധൃതിപ്പെട്ടായിരുന്നു കപ്പൽ നിർമ്മാണം പൂർത്തീകരിച്ചത്. 7.5 ദശലക്ഷം ഡോളറാണ് ഈ കപ്പലിന് വേണ്ടി അന്ന് ചിലവഴിച്ചത്. അങ്ങനെ 1912 ഏപ്രിൽ 10-ന് ബുധനാഴ്ച അതിൻ്റെ കന്നിയാത്ര പുറപ്പെടാൻ തീരുമാനിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ യാത്രാ കപ്പലുകളിൽ ഒന്നായിരുന്നു ടൈറ്റാനിക്. 269 മീറ്റർ നീളവും 28 മീറ്റർ വീതിയുമുണ്ട് ഈ കപ്പലിന്. മാത്രമല്ല, അടിമരം മുതൽ പുകക്കുഴൽ വരെ 54 മീറ്റർ ഉയരവും ഈ കപ്പലിനുണ്ടായിരുന്നു. 46,328 ടൺ ഭാരമായിരുന്നു ടൈറ്റാനിക്കിൻ്റേത്. അതുകൊണ്ട് തന്നെ ഭൂമിയിലെ ഏറ്റവും വലിയ ചലിക്കുന്ന വസ്തു എന്ന ബഹുമതിയും ടൈറ്റാനിക്കിന് സ്വന്തമായി. ആഡംബരത്തിൻ്റെ അവസാന വാക്കായ ഈ കപ്പലിൽ സ്വിമ്മിംഗ് പൂൾ, വ്യായാമ സൗകര്യങ്ങൾ, കളിക്കളം തുടങ്ങി നിരവധി ആഡംബര സൗകര്യങ്ങളാൽ സമ്പന്നമായിരുന്നു. പ്രഥമ യാത്രയിൽ തന്നെ പരമാവധി യാത്രക്കാരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനായി നാടുനീളെ കപ്പലിൻ്റെ വിശേഷണങ്ങൾ വിളംബരം ചെയ്യപ്പെട്ടു. ഈ ആഡംബര സമുദ്രയാത്ര വളരെയധികം ആളുകളെ ആകർഷിച്ചു. സമ്പന്നർ ഈ ആഡംബര കപ്പലിൽ യാത്ര ചെയ്യുന്നത് അവരുടെ അഭിമാനത്തിൻ്റെ പ്രശ്നമായി കണക്കാക്കി ആവേശപൂർവ്വം അതിൽ പങ്കെടുത്തു. 1912 ഏപ്രിൽ 10-ന് 3000-ത്തിനടുത്ത് യാത്രക്കാരുമായി ടൈറ്റാനിക് കന്നിയാത്ര ആരംഭിച്ചു. ഇംഗ്ലണ്ടിലെ സതാംപ്ടൺ തുറമുഖത്തു നിന്നും ന്യൂയോർക്കിലേക്കായിരുന്നു യാത്ര. 1 ലക്ഷത്തോളം ആളുകളാണ് ടൈറ്റാനിക്കിൻ്റെ ആദ്യ യാത്ര കാണുവാനായി സതാംപ്ടൺ തുറമുഖത്ത് അന്ന് തടിച്ചുകൂടിയത്. അങ്ങനെ എല്ലാ ആസ്വാദനങ്ങളിലും ആർഭാടങ്ങളിലും അഭിരമിച്ച് യാത്ര തുടരുകയാണ്. നാലാം ദിവസം ഏപ്രിൽ 14-ന് രാത്രി 11:40-ന് ഒരു മഞ്ഞുമലയുമായി ടൈറ്റാനിക് കൂട്ടിയിടിച്ചു. അമിതമായ ആത്മവിശ്വാസവും അശ്രദ്ധയും അപകടം ക്ഷണിച്ചു വരുത്തി. അങ്ങനെ ഒരിക്കലും മുങ്ങാത്ത കപ്പൽ എന്ന് നിർമ്മാതാക്കൾ കൊട്ടിഘോഷിച്ച ആ ടൈറ്റാനിക് കന്നിയാത്രയിൽ തന്നെ കടലിൻ്റെ ആഴങ്ങളിലേക്ക് പോയി മറഞ്ഞു. ഒരിക്കലും മുങ്ങില്ലെന്ന അമിതമായ ആത്മവിശ്വാസം നിമിത്തം മതിയായ ലൈഫ് ബോട്ടുകൾ പോലും ഈ കപ്പലിൽ കരുതിയിരുന്നില്ല. 3000-ത്തോളം യാത്രക്കാരുമായി സഞ്ചരിച്ച ടൈറ്റാനിക്കിൽ നിന്നും രക്ഷപ്പെട്ടത് 700 യാത്രക്കാർ മാത്രമാണ്. അങ്ങനെ ആഘോഷാരവങ്ങളോട് തുടങ്ങിയ ആ യാത്ര ദുഃഖത്തിലും കൂട്ടമരണത്തിലും അവസാനിച്ചു. മുങ്ങിപ്പോയ ടൈറ്റാനിക്കിനായി വർഷങ്ങളോളം അന്വേഷണം നടത്തിയെങ്കിലും 1985-ലാണ് അതിൻ്റെ അവശിഷ്ടം പൂർണ്ണമായും ഗവേഷകർക്ക് കണ്ടെത്താനായത്.